അസ്സലാമലൈക്കും ഉസ്മാൻക്ക, ഞാൻ ഷഹീബ്, പെരിന്തൽമണ്ണ നിന്നാണ് വരുന്നത്. പെരിന്തൽമണ്ണ പുലാമന്തോള്. നമ്മളുടെ കമ്പനിയുടെ പ്രൊഡക്റ്റ് നിങ്ങൾ ഉപയോഗിച്ച്, അമേസിൻ പ്രൊഡക്റ്റ് ഉപയോഗിച്ച് നിങ്ങൾക്ക് കിട്ടിയ റിസൾട്ട് നേരിട്ട് അറിയാൻ വേണ്ടിയിട്ട് വന്നതാണ്, സന്തോഷം പങ്കുവെക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നിങ്ങൾക്ക് എങ്ങനെയാണോ ഉണ്ടായിരുന്നത്, നിങ്ങൾക്ക് ഇത് ഉപയോഗിച്ച് എന്താണ് നിങ്ങൾക്ക് ഉണ്ടായ ഫീലിംഗ്, അതൊന്ന് നിങ്ങൾ ആൾക്കാർക്ക് ഒന്ന് പങ്കുവെച്ച് കൊടുക്കും സർ.
തീർച്ചയായിട്ടും വളരെ സന്തോഷം. ഞാൻ സുലൈമാൻ, തിരുവനന്തപുരമാണ്, വള്ളക്കടവ് സ്വദേശി, റിട്ടയർഡ് ഉദ്യോഗസ്ഥനാണ്. ഇപ്പോൾ അറുപത് വയസ്സ് ആയിട്ടുണ്ട്. ഇരുപത് വർഷത്തിലേറെയായി ഡയബറ്റിക്കിന് വേണ്ടി വിവിധ ചികിത്സ ആയിട്ട് ബന്ധപ്പെട്ടു. ഇത്രയും അതിശയകരമായ റിസൾട്ട് എനിക്ക് ആദ്യമായിട്ടാണ് കിട്ടുന്നത്. ഇത് വാട്സപ്പിൽ ആരോ എന്നെ ആഡ് ചെയ്തു. ഐ കോഫിയെ സംബന്ധിച്ച് കുറച്ച് വിവരങ്ങൾ കിട്ടി. ആദ്യം അവഗണിക്കുകയാണ് ചെയ്തത്. കാര്യം ഒരു കോഫി കുടിച്ചാൽ ഇത് മാറുമോ എന്നുള്ള അവഗണന തന്നെയായിരുന്നു. പക്ഷെ നിരന്തരം ആ വാട്സപ്പിൽ വന്ന മെസ്സേജുകളൊക്കെ കുറേ പഠിച്ചപ്പോഴേക്കും ഏതായാലും ഒന്ന് പരീക്ഷിക്കാമെന്ന് കരുതി. കാരണം ഗുളിക കുറേ കഴിച്ചുകൊണ്ടിരിക്കുന്ന ആളായിരുന്നു ഞാൻ. അത് നിലനിർത്തിക്കൊണ്ട് തന്നെ I coffee ഞാൻ സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടി അതിലുണ്ടായിരുന്ന നമ്പറിൽ ഷഹീബുമായിട്ട് ബന്ധപ്പെട്ടു. പുള്ളി എനിക്ക് പോസ്റ്റ് വഴി അയച്ചു തന്നു. അതിന്റെ ബ്ലാക്കാണ് ഞാൻ ഉപയോഗിക്കുന്നത്. അങ്ങനെ അദ്ദേഹത്തിന്റെ നിർദ്ദേശപ്രകാരം രാവിലെയും വൈകിട്ടും ഓരോ പാക്കറ്റ് വെച്ച് കഴിച്ചു തുടങ്ങി. ഇതൊരു പരീക്ഷണമായതുകൊണ്ട് തന്നെ ആദ്യം തൊട്ടടുത്ത ലാബിൽ പോയി ഇത് ബ്ലഡൊക്കെ ഒന്ന് ടെസ്റ്റ് ചെയ്തു. ആ റിസൾട്ടൊക്കെ ഞാൻ അദ്ദേഹത്തിന് അയച്ചു കൊടുക്കുകയും ചെയ്തു. അപ്പോൾ എടുത്തു പറയേണ്ടത് അന്ന് നയൻ പോയിന്റ് എയ്റ്റ് ആയിരുന്നു എച്ച് ബി വൺ എ സിയുടെ പെർസെൻറ്റേജ്. അങ്ങനെയാണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്തത്. ഏതായാലും നാല് പാക്കറ്റ് ഫുള്ള് കഴിക്കേണ്ടി വന്നില്ല. അതിനു മുമ്പ് തന്നെ ഒരു മൂന്നര പാക്കറ്റ് കഴിഞ്ഞപ്പോൾ തന്നെ വെറുതെ ഇത് ഏതുവരെ എത്തി എന്നറിയാൻ വേണ്ടിയിട്ട് വീണ്ടും അതേ ലാബിൽ പോയി H B one A C നോക്കിയപ്പോഴേക്കും വളരെ കുറവായിരുന്നു. സിക്സ് പോയിന്റ് നയൻ പെർസെന്റിലേക്ക് എത്തി ഒറ്റയടിക്ക് തന്നെ. ആ മൂന്നര മാസം കൊണ്ട് ഇത്രയും നല്ല ഒരു റിസൾട്ട് കിട്ടി. അത് വളരെ അതിശയിപ്പിക്കുന്ന റിസൾട്ടായിരുന്നു. പല ചികിത്സകളും നോക്കിയ ആളെന്നുള്ള നിലയ്ക്ക് ആ ലാബ് റിസൾട്ട് വളരെ അത്ഭുതകരമായിട്ടായിരുന്നു. അതിനു മുമ്പ് ഷുഗർ രണ്ടു മാസം കഴിഞ്ഞ് കയറി ഞാൻ ഷൈബുമായിട്ട് ബന്ധപ്പെട്ടപ്പോൾ കുഴപ്പമില്ല, സാവകാശം അത് കുറയും, വെള്ളം ധാരാളം കുടിക്കണം, തിളപ്പിച്ച വെള്ളത്തിൽ കോഫി ഇടരുത് എന്നുള്ള അപ്ഡേഷനൊക്കെ എനിക്ക് അപ്പോഴപ്പോഴയച്ചു തന്നു. അത് പ്രകാരം ഞാൻ അത് കണ്ടിന്യൂ ചെയ്തു. ഇതുവരെ മുടങ്ങിയിട്ടില്ല. രണ്ടു നേരവും അത് കഴിച്ചു. ഇപ്പോൾ നല്ല ഒരു റിസൾട്ട് കിട്ടുകയും ചെയ്തു. ഇപ്പോൾ സിക്സ് പോയിന്റ് നയൻ പെർസെൻറ്റേജ് ആണ് H B one A C. അത് ബിലോ സെവൻ, ഡയബറ്റിക്കുകാർക്ക് ബിലോ സെവൻ ആണ്. അപ്പോൾ ആ കൺട്രോളിലെത്തി. ആ സന്തോഷം വളരെ സന്തോഷത്തോടെ തന്നെ ഞാൻ ബാക്കിയുള്ളവരുമായിട്ട് പങ്കുവെക്കുകയാണ്.
Thank you sir. Thank you.